ഹലോ ഗൈസ്, അപ്പോൾ ഇത് പളനി അമ്പലത്തിൽ പോയതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. അതായത് നമ്മൾ അന്ന് കാണിച്ചത് നൈറ്റ് വ്യൂ ആണെങ്കിൽ ഇന്ന് കാണിച്ചത് നമ്മൾ ഡേ വ്യൂ ആണ്. നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ നമ്മൾ വീഡിയോസൊന്നും എടുത്തില്ല ആക്ച്വലി. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ഫോൺ അലൗഡ് അല്ലാത്ത കാരണം നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഫോൺ റൂമിൽ വെച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളത് കൊണ്ട് നമ്മൾ പുറത്തോട്ട് പോയി. അപ്പം എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നടന്ന് വേണം നമ്മുടെ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താൻ. ദാ ആ കാണുന്നതാണ് നമ്മുടെ അമ്പലം. അങ്ങനെ ഞങ്ങൾ നല്ല വെയിലാണ്, സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വെയിലാണ്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ഈ നിലത്ത് ഈ വിരിച്ചിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചു, ചാക്ക് വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചെരുപ്പിടാണ്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ആ ചാക്കിൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ പോകുമ്പോൾ ഈ സൈഡിലായിട്ട് ഇതുപോലെ ചെരുപ്പുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ചെരുപ്പ് ഇവിടെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഒരു സജഷനിൽ നിങ്ങൾ ഇവിടെ കൊടുക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരുപാട് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഈ ഒരു ചെരുപ്പിൻ്റെ ഇത് ഉള്ളത്. നിങ്ങൾ മാക്സിമം അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ള ചെരുപ്പ് കൗണ്ടറിൽ കൊടുക്കാനായിട്ട് നോക്കുക. കാരണം അപ്പോൾ അത്രയും ദൂരം നിങ്ങൾക്ക് വെയിലത്ത് ഇതുപോലെ ചെരുപ്പിടാണ്ട് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കാണുന്ന കൗണ്ടേഴ്സ് എന്നൊക്കെ പറയുന്നത് ഫോണ് അങ്ങനത്തെ ഉള്ള ഇലക്ട്രോണിക് ഐറ്റംസ് സൂക്ഷിക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റൂമിൽ വെച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം അകത്തോട്ട് എന്തായാലും അലൗഡ് അല്ല, ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ അങ്ങോട്ട് ഫോൺ എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ദേ ഈ കാണുന്നില്ലേ, നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ നട ആ ഭാഗമാണിത്. അപ്പോൾ ഈ നടയുടെ അവിടെ നിന്നാണ് നമ്മൾ ശരിക്ക് മല കയറി പോകേണ്ടത്. ആക്ച്വലി നമ്മൾക്ക് മല കയറാൻ കയറുന്ന വീഡിയോസ് എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു ആക്ച്വലി. കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വന്നത് റോപ്പിലായിരുന്നു. ആ റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ വേറെ വണ്ടിയിലാണ് നമ്മൾക്ക് തിരിച്ച് നമ്മളതിനെ ഇവിടെ എത്തിക്കുക. അതൊക്കെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ബട്ട് എന്തോ നമ്മൾ ഫോൺ എടുക്കാത്ത കാരണം നമുക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ നടന്നു പോകുന്നത് എന്താ വെച്ചാൽ പ്രസാദം മേടിക്കാനാണ്. അത് ഈ ഒരു കൗണ്ടറിൽ നിന്നാണ് നമ്മൾ പ്രസാദം മേടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഒരുപാട് കൗണ്ടറും ഉണ്ട്. നമുക്കതുകൊണ്ട് അധികം തിക്കി നിരങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം ഇഷ്ടംപോലെ കൗണ്ടേഴ്സ് ഉണ്ട്. അതിൽ പോയി നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്പീഡായിട്ട് തന്നെ എടുത്തു തരും. അപ്പോൾ നമ്മൾക്ക് കുറച്ചധികം മേടിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് മേടിക്കാണ്ട് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ ആ ഉള്ളിലെന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് മേടിച്ചിട്ട് അങ്ങോട്ട് വരിക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ അതേ നമ്മൾ 2 കവർ നിറച്ച് മേടിച്ചിട്ടുണ്ട്. ഒന്ന് വിജയുടെ വീട്ടിലേക്കും ഒന്ന് എൻ്റെ വീട്ടിലേക്കാണ് മേടിച്ചത്. പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക. അപ്പോൾ ഞാൻ പക്ഷെ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ പേരയ്ക്ക മേടിക്കുന്നത് കേട്ടോ. വിജയാണ് പറഞ്ഞത് ഇവിടുത്തെ പേരയ്ക്ക സൂപ്പറാണ്, നമ്മൾ മേടിച്ചു കൊണ്ടുപോകാന്നൊക്കെ. അങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ ശരിയാ, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ 2 വീട്ടിലേക്കും ഒരു 2 കവർ നിറച്ച് ഈ പറഞ്ഞ പോലെ പേരയ്ക്കയും മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല വെയിലായ കാരണം എനിക്ക് നടക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ആക്ച്വലി. പക്ഷേ എന്തായാലും വന്നതല്ലേ, അപ്പം ഇനിയിപ്പോൾ ഒന്നും മിസ്സാക്കാതെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഓരോ കടകളിലൊക്കെ കയറി, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെടാത്ത കാരണം ഞാനൊന്നും മേടിച്ചില്ല. ഇത് കണ്ടോ, പൈസ ഡ്യൂപ്ലിക്കേറ്റ് നോട്ടാട്ടോ അത്. ഓരോ കടയിൽ ഓരോ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ മാല വളമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനൊന്നും മേടിച്ചില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ആ വെയിലത്ത് കുറേ നേരമൊക്കെ നടന്നു, ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാം, അതൊക്കെ മേടിച്ച് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. നമ്മളകത്തുനിന്ന് അമ്പലത്തിൻ്റെ അകത്തുനിന്ന് നമ്മൾ നമ്മളൊരു പ്രസാദം പോലത്തൊരു ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അന്നദാനമല്ല, അല്ലാതൊരു പ്രസാദം കിട്ടും, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നദാനം കഴിക്കാൻ നമുക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ അടുത്ത് തന്നെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്. ചോറ് സാധാ മീൽസാണ് നമ്മൾ കഴിച്ചത്. ചോറും കുറച്ച് കറികളും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ അത് കഴിച്ച് തിരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതാ കാണുന്നത്, ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിക്കുന്നത് ഇടുമ്പൻമലയാണ്. അതായത് നമ്മുടെ പളനി മലയുടെ അടുത്ത് തന്നെയുള്ളതാണ്. മിക്കവരും ഇവിടെ വരുമ്പോൾ അങ്ങോട്ട് പോവാറുണ്ട്. ഞാൻ ആദ്യത്തെ വട്ടം വന്നപ്പോൾ ഇടുമ്പൻമലയിലൊക്കെ പോയിട്ടാണ് തിരിച്ചു പോയത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് നേരമില്ലാത്തതുകൊണ്ട് ഇടുമ്പൻമലയിൽ പോയില്ല. പിന്നെ എല്ലാവരും പോയിട്ട് തന്നെ വരണം എന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മളിതേ റൂമിലൊക്കെ വന്ന് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. നമ്മളങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ പളനിയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.